നമസ്കാരം. അൺഎയ്ഡഡ് സ്കൂളുകളെ പറ്റിയാണ് ഇന്നത്തെ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത്. അൺഎയ്ഡഡ് സ്കൂളുകൾ, അത് പൊതുസമൂഹം ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്ന ഒരു മേഖലയാണ്. അവിടെ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റിനൊരു വിലയില്ല, രണ്ടാം തരമാണ് എന്നൊക്കെയുള്ള ഒരുപാട് കമൻസുകൾ നമ്മൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ പറയുകയാണ്. നമ്മൾ പിന്നെ ഇത് ഇൻഫർമേറ്റീവാണ് വീഡിയോസ്. ഇപ്പോൾ പ്ലസ് വൺ അഡ്മിഷന് ഞാൻ ഈ പ്ലസ് വൺ അഡ്മിഷനെയും അൺഎയ്ഡഡ് സ്കൂളുകളെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് സംസാരിക്കുന്നത്. കാരണം നമുക്ക് മറ്റ് സ്കൂളുകളിലൊക്കെ വളരെ മത്സരം നടക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അൺഎയ്ഡഡിലേക്ക് പ്രവേശനം നടത്തണമെങ്കിൽ ഗ്രൂപ്പുകൾ ഏതെങ്കിലും കിട്ടാതെ വന്നാൽ നമുക്ക് അൺഎയ്ഡഡ് സ്കൂളുകൾ അത് ഒരു സഹായകരമാവും. തീർച്ചയായിട്ടും അവിടെ അപേക്ഷ കൊടുത്ത് അതിനെപ്പറ്റിയാണ് നമ്മൾക്ക് പറയുന്നത്. ഞാൻ പിന്നെ ഇത്തരം വീഡിയോസ് കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലും ഇടാനുള്ള കാരണമെന്ന് പറയുന്നത്, ഞാൻ സർക്കാർ സർവീസിൽ അസിസ്റ്റൻ്റ് എഡ്യൂക്കേഷണൽ ഓഫീസറായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസ സംബന്ധമായ കൃത്യമായ വിവരങ്ങൾ എല്ലാവരിലേക്കും ഈ ചാനലിലൂടെ എത്താൻ എത്തിക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇതിലെ ഇൻഫർമേഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ കെ ആറിൽ, കെ ആർ എന്ന് പറഞ്ഞാൽ കേരള വിദ്യാഭ്യാസ നിയമങ്ങളും ചട്ടങ്ങളും എന്ന ഒരു റൂൾസ് ഉണ്ട് വിദ്യാഭ്യാസത്തിൽ. അതിൽ പ്രൈവറ്റ് സ്കൂൾ എന്ന് പറയുന്ന നിർവചനത്തിലാണ് അൺഎയ്ഡഡ് സ്കൂളുകൾ വരുന്നത്. പ്രൈവറ്റ് സ്കൂളുകൾ എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് പിന്നെ എയ്ഡഡ് സ്കൂളുകളും മറ്റൊന്ന് അൺഎയ്ഡഡ് സ്കൂളുകളും. എയ്ഡഡ് സ്കൂൾ എന്ന് പറഞ്ഞാലും അൺഎയ്ഡഡ് സ്കൂൾ എന്ന് പറഞ്ഞാലും പ്രൈവറ്റ് സ്കൂളുകൾ എന്ന നിർവചനത്തിലാണ് ഇത് രണ്ടും വരുന്നത്. നമുക്കറിയാം, മെയിൻ സ്ട്രീമിൽ മെയിൻ സ്ട്രീമിൽ നമ്മളിപ്പോൾ സ്കൂൾ ലിസ്റ്റ് കോ പിന്നെ കോഴ്സ് ലിസ്റ്റും കൂടിയുള്ള ആ ഒരു ഡേറ്റ എടുത്താൽ നാല് തരം നാലഞ്ച് തരം സ്കൂളുകളെ നമുക്ക് അവിടെ കാണാം. ഒന്ന് ഗവൺമെൻറ്, രണ്ട് എയ്ഡഡ് ജനറൽ, മൂന്ന് എയ്ഡഡ് ബാക്ക്വേർഡ്, നാല് എയ്ഡഡ് മൈനോറിറ്റി, then unaided. ഇത് കൂടാതെ പിന്നെ റെസിഡൻഷ്യലൊക്കെ ഉണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്കൂൾ ടൈപ്പുകൾ ഉണ്ട്. അതിൽ അൺഎയ്ഡഡിൽ ഇതുപോലെ കാറ്റ എയ്ഡഡിൽ ഒരുപാട് കാറ്റഗറി ഉണ്ട്, മൈനോറിറ്റി ഉണ്ട്, ബാക്ക്വേർഡ് ഉണ്ട്, ജനറൽ ഉണ്ട്. അതുപോലെ അൺഎയ്ഡഡ് ഇല്ല. അൺഎയ്ഡഡ് അൺഎയ്ഡഡ് തന്നെയാണ്. അപ്പം നിങ്ങളുടെ സമീപത്ത് അൺഎയ്ഡഡ് സ്കൂളുകൾ ഉണ്ടോ, എവിടൊക്കെയാണ് അൺഎയ്ഡഡ് സ്കൂളുകൾ ഉള്ളത് എന്നറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട school code and course, school and course list എന്ന് പറയുന്ന ഒരു ലിസ്റ്റ് നമ്മൾ അതിൽ നിന്ന് എടുത്താൽ അതിൽ നമ്മളോട് ആദ്യം ജില്ല ചോദിക്കും. ആ ജില്ല നമ്മൾ നമ്മുടെ ജില്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ജില്ലയിലുള്ള മുഴുവൻ സ്കൂളുകളും ലിസ്റ്റിൽ കാണും.
അങ്ങനെ മുഴുവൻ സ്കൂളുകളും നമ്മൾ ഒന്ന് രണ്ട്, ഒന്നാമത്തെ സ്കൂൾ കോഡാണ്, രണ്ടാമത്തെ സ്കൂളിൻ്റെ പേരാണ്, മൂന്നാമത്തെ സ്കൂൾ ടൈപ്പാണ്. ആ സ്കൂൾ ടൈപ്പ് നോക്കിയാൽ അൺഎയ്ഡഡ് സ്കൂളുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി എയ്ഡഡും അൺഎയ്ഡഡും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, എയ്ഡഡിൽ ഒരു മാനേജർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് ബോഡി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാവും. അൺഎയ്ഡഡിലും അതുപോലെ തന്നെ ഒരു മാനേജറോ മാനേജ്മെന്റ് ബോഡിയോ ഒക്കെ ഉണ്ടാവും. പക്ഷേ എയ്ഡഡിൽ അധ്യാപകരെ നിയമിക്കുന്നത് മാനേജറാണ്, ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. അൺഎയ്ഡഡിൽ അധ്യാപകരെ നിയമിക്കുന്നതും മാനേജരാണ്, ശമ്പളം കൊടുക്കുന്നതും മാനേജരാണ്. ഗവൺമെന്റ് ഒരു ഒരു പൈസ പോലും ശമ്പളമായിട്ട് അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപകർക്കോ അവിടെയുള്ള പ്രിൻസിപ്പാളിനോ അവിടെയുള്ള ഹെഡ്മാഷിനോ കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. പിന്നെ എവിടുന്നാ ഈ ഫണ്ട് കിട്ടുക? ഇവർക്കുള്ള ശമ്പളം കുട്ടികളിൽ നിന്ന് ഫീസായി മേടിച്ചിട്ടാണ് അവർ അധ്യാപകർക്കും ബാക്കി അവിടെയുള്ള ജീവനക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത്. എന്നാൽ എയ്ഡഡ് സ്കൂളുകളിൽ എല്ലാത്തരം എയ്ഡഡിലും, എയ്ഡഡ്, ബാക്ക്വേർഡ്, മൈനോറിറ്റി, ജനറൽ, എല്ലാത്തരം എയ്ഡഡ് സ്കൂളുകളിലും അധ്യാപകർക്കും അവിടെയുള്ള ജീവനക്കാർക്കും ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. ഇതാണ് ഇത് തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. പക്ഷേ ഇതിലുള്ള ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, അൺഎയ്ഡഡ് സ്കൂളിൽ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇഷ്ടപ്പെട്ട കോഴ്സ് തുടങ്ങാൻ ആ മാനേജ്മെന്റിന് അധികാരമില്ല. ആ കോഴ്സ് ഇഷ്ടപ്പെട്ടത് തുടങ്ങണമെങ്കിൽ അത് ഗവൺമെന്റ് അപ്രൂവൽ കൊടുക്കണം, എന്നാൽ മാത്രമേ കോഴ്സ് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ കോഴ്സ് ഗവൺമെന്റ് അംഗീകാരമുള്ള കോഴ്സുകൾ മാത്രം ഒന്ന് മുതൽ പത്ത് വരെ ആ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ ഗവൺമെന്റ് അംഗീകാരം വേണം. പ്ലസ് ടു പ്ലസ് വണ്ണും പ്ലസ് ടുവിനിൽ നിന്നും പിന്നും ഇത് ഏതൊക്കെ കോഴ്സുകൾ ആവശ്യമുണ്ടെന്ന് അപേക്ഷ കൊടുത്ത് ഗവൺമെന്റ് അംഗീകരിക്കണം. അപ്പോൾ ഈ അൺഎയ്ഡഡ് സ്കൂൾ, ഇത്തരം അൺഎയ്ഡഡ് സ്കൂളുകൾ കോഴ്സ് ഗവൺമെന്റ് നിയന്ത്രണത്തിലാണ് കോഴ്സുകളൊക്കെ തന്നെ. അപ്പോൾ വെറുതെ കോ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അൺഎയ്ഡഡ് സ്കൂളിലെ മാനേജ്മെന്റിന് വെറുതെ കുട്ടികളുണ്ട് എന്നാൽ ഞാൻ ഒരു കോഴ്സ് തുടങ്ങിക്കളയാം, ഹ്യൂമാനിറ്റീസിൻ്റെ ഒരു ബാച്ച് തുടങ്ങിക്കളയാം, അല്ലെങ്കിൽ സയൻസിൻ്റെ ഒരു ബാച്ച് തുടങ്ങിക്കളയാം, കൊമേഴ്സിൻ്റെ ഒരു ബാച്ച് തുടങ്ങിക്കളയാം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. അത് കൃത്യമായി ഗവൺമെൻറ് ഇതിൻ്റെ അംഗീകാര ഗവൺമെൻറ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച് ഗവൺമെൻറ് അംഗീകരിച്ചാൽ മാത്രമേ അവിടെ കോഴ്സ് തുടങ്ങാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്ന കാര്യം നമ്മൾ തിരിച്ചറിയുക. ഇതിൽ നമ്മൾ അപവാദത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. ഇത് തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ ഈ അൺഎയ്ഡഡിൽ പഠിപ്പിക്കുന്നതും എയ്ഡഡിൽ പഠിപ്പിക്കുന്നതും ഗവൺമെൻറ്റിൽ പഠിപ്പിക്കുന്നതും, ഇപ്പം നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു മാത്രം എടുക്കാം, ഒരേ പുസ്തകമാണ്.
ഒരേ പരീക്ഷയാണ് ഇതിലെല്ലാം നടക്കുന്നത്. നമ്മൾ പബ്ലിക് എക്സാം നടക്കുമ്പോൾ എയ്ഡഡിലും ഗവൺമെന്റിലും പബ്ലിക് എക്സാം നടക്കുമ്പോൾ അതേ പരീക്ഷ എവിടെയും നടക്കുകയാണ്, അൺഎയ്ഡഡിലും നടക്കുകയാണ്. ഒരേ സിലബസാണ്, ഒരേ പുസ്തകമാണ്, ഒരേ പരീക്ഷയാണ്, ഒരേ സർട്ടിഫിക്കറ്റാണ്, ഒരു സംശയവുമില്ല. എല്ലാം ഒരേപോലെയാണ്. അത് നമ്മൾ തിരിച്ചറിയുക. അതിലാണ് എല്ലാവർക്കും ഒരു സംശയം. ഈ അൺഎയ്ഡഡിൽ പോയാൽ ഈ സർട്ടിഫിക്കറ്റ് അൺഎയ്ഡഡ് സ്കൂളിൽ പഠിച്ചതാണെന്നുള്ളതൊന്നും അതിൻ്റെ അടിയിൽ എഴുതുകയോ ഒന്നുമില്ല. സാധാരണ പോലത്തെ സർട്ടിഫിക്കറ്റാണ് വരുന്നത്. ഏത് സ്കൂളാ, സ്കൂളിൻ്റെ പേര് അവിടെ ഉണ്ടാവും എന്ന് വെച്ചാൽ അത് മോശമല്ലല്ലോ. എല്ലാ സ്കൂളിലും കൃത്യമായ റെഗുലറായ കൃത്യമായ പത്ത് മുതൽ നാല് വരെ അല്ലെങ്കിൽ പത്ത് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകൾ, അത് അൺഎയ്ഡഡിൽ അവിടെ ഹെഡ് മാഷും പ്രിൻസിപ്പാളും അധ്യാപകരും ഉണ്ടാകുന്നു, പ്രാക്ടിക്കൽ നടക്കുന്നു, ക്ലാസ് പരീക്ഷകൾ, മന്ത്ലി ടെസ്റ്റ്, ബാക്കിയുള്ള quarterly exam, half yearly exam, final exam ഒക്കെ നടന്നിട്ട് അവിടെയും പോകുന്നത്. അപ്പോൾ ഈ സ്ഥാപനങ്ങൾ തമ്മിൽ എയ്ഡഡ് സ്കൂളുകളായാലും ഗവൺമെൻറ് സ്കൂളുകളായാലും അൺഎയ്ഡഡ് സ്കൂളുകളിലായാലും പ്രവർത്തന രീതികളും പ്രവർത്തനങ്ങളും ഒന്ന് തന്നെയാണ്, പരീക്ഷയും ഒന്ന് തന്നെയാണ്, സിലബസ് ഒന്നാണ്, പുസ്തകം ഒന്നാണ്, കിട്ടുന്ന സർട്ടിഫിക്കറ്റും ഒന്ന് തന്നെയാണ്. അത് നമ്മൾ തിരിച്ചറിയുക. ഇത് വെറുതെ ആൾക്കാർ പറയുന്നതാണെന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ വന്നാൽ നമ്മുടെ സാമ്പത്തികം, എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, നമ്മുടെ സാമ്പത്തികം നമ്മളെ അനുവദിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഫീസൊക്കെ കൊടുത്ത് പഠിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അൺഎയ്ഡഡ് സ്കൂളിൽ അപേക്ഷ കൊടുക്കണം. ആ അൺഎയ്ഡഡ് സ്കൂളിൽ ഏതൊക്കെ കോഴ്സുകളാണുള്ളത് നമ്മൾ നോക്കണം. അതിൽ ചേരാൻ വേണ്ടി നമ്മൾ തയ്യാറായി ഫീസ് കൊടുത്ത് പഠിക്കണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓരോ മാസവും മന്ത്ലി ഫീസ് ഉണ്ടാവും അവിടെ, അല്ലെങ്കിൽ ഒരു കൺസോളിഡേറ്റഡ് എമൗണ്ട് ആയിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അവിടെ ഏതൊക്കെ കോഴ്സ് ഉണ്ടെന്നുള്ള കാര്യം ഈ കോഴ്സ് ലിസ്റ്റ് നോക്കിയാൽ നമുക്കറിയാം. സ്കൂൾ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ കോഴ്സുകൾ ഉണ്ടെന്നറിയാം. സമയമുണ്ട് ഇനി അപേക്ഷ കൊടുക്കാൻ, ആയിട്ടില്ല, ഇനിയും സമയമുണ്ട് അപേക്ഷ കൊടുക്കാൻ. അങ്ങനെ അവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം, ഒരു സയൻസിൻ്റെ രണ്ട് ബാച്ച് ഉണ്ടെന്ന് വെച്ചോ, അല്ലെ സയൻസിൻ്റെ ഒരു ബാച്ച്, നമുക്ക് കൂടുതൽ എടുക്കണ്ട, സയൻസിൻ്റെ ഒരു ബാച്ച് അറുപത് കുട്ടികളുള്ള ഒരു സയൻസിൻ്റെ ബാച്ച് അവിടെ ഉണ്ടെങ്കിൽ അതിൽ നാൽപ്പത് ശതമാനം മാനേജ്മെൻറ്റാണ്, മാനേജ്മെൻറ്റ് കോട്ട എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആ മാനേജ്മെൻറ്റിന് സ്വന്തം നിലയ്ക്ക് അത് സ്കൂളിലേക്ക് സംഭാവന മേടിച്ചിട്ടോ അല്ല വേറെ സ്വാധീനം കൊണ്ടോ ഏത് വിധത്തിലായാലും ആ കുട്ടികളെ പ്രവേശിപ്പിക്കാം. നാൽപ്പത് ശതമാനം നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ അറുപതിൽ ഇരുപത്തിനാല് കുട്ടികളെ ആ രീതിയിൽ പ്രവേശിപ്പിക്കാം. പിന്നെ വേറൊരു നാൽപ്പത് ശതമാനം അവിടെ അപേക്ഷ കൊടുക്കുന്ന കുട്ടികളിലെ മാർക്ക് നോക്കി സീ ആ ലിസ്റ്റ് ഇടണം, റാങ്ക് ലിസ്റ്റ് ഇടണം. അവിടെ അപേക്ഷ കൊടുക്കുന്നവരെ മൊത്തത്തിലില്ല. അവിടെ അവിടുത്തെ അപേക്ഷ എങ്ങനെയാ? നമ്മൾ അവിടുന്ന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് അപേക്ഷാ ഫോറം മേടിക്കണം. അൺഎയ്ഡഡിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് അപേക്ഷാ ഫോറം വാങ്ങി നമ്മൾ പൂരിപ്പിച്ച് അവിടെ തന്നെ കൊടുക്കുക. അവിടെ തന്നെ കൊടുക്കുമ്പോൾ ഇതിൽ അവിടെ കൊടുത്ത നാൽപ്പത് ശതമാനം കുട്ടികൾ റാങ്ക് ലിസ്റ്റിലിടും. ആ നാൽപ്പത് ശതമാനം ഗവൺമെൻറ് കോട്ടയാണ്. ആ ഗവൺമെൻറ് കോട്ടയിൽ അതായത് ഇരുപത്തിനാല് സീറ്റ്, അവിടെ ഗവൺമെൻറ് കോട്ടയിൽ അവർ പ്രവേശിപ്പിക്കും. പക്ഷേ പിന്നെ പന്ത്രണ്ട് ശതമാനം എസ് സിക്കും എട്ട് ശതമാനം എസ് ടിക്കുമാണ്. പന്ത്രണ്ട് ശതമാനം എസ് സി, എട്ട് ശതമാനം എസ് ടി. അപ്പോൾ നാൽപ്പത് നാൽപ്പത് എൺപതും പന്ത്രണ്ട് തൊണ്ണൂറ്റി എട്ട് നൂറായല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് പ്രവേശനം നടക്കുന്നത്. ഇതിൽ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത് ശതമാനം ഗവൺമെൻറ് കോട്ടയാണെങ്കിലും അവിടെ നിലനിൽക്കുന്ന ഒരു ഫീസ് അവർ കൊടുക്കാൻ തയ്യാറാവണം. പ്രവേശനത്തിന് ഡൊണേഷൻ ഒന്നും വേണ്ട. അവിടെ പ്രവേശനം നേടാൻ ഡൊണേഷനോ സംഭാവനയോ വേണ്ട. പക്ഷേ നമ്മൾ മാസാമാസം കൊടുക്കുന്ന ഫീസ് നമ്മൾ ഈ ഗവൺമെൻറ് കോട്ടയിൽ അവിടെ മെറിറ്റിൽ ചേരുന്ന കുട്ടികളും കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് ഈ അൺഎയ്ഡഡ് സ്കൂൾ ഇപ്പുറം തമ്മിലുള്ള മാറ്റം. അത് ന്യായമായും കൊടുത്തേ പറ്റൂ. കാരണം എന്താ, അവർ ഈ കുട്ടികൾ കൊടുത്താൽ മാത്രമാണ് അധ്യാപകർക്ക് അതിൽ നിന്നാണ് നമ്മൾ ശമ്പളം, അവിടെ ശമ്പളം കൊടുക്കുന്നത്. മാസം മാസം ശമ്പളം കൊടുക്കണമെങ്കിൽ ഈ കുട്ടികൾ കൊടുക്കുന്ന ഫീസിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റെവിടെയെങ്കിലും നമ്മളിഷ്ടപ്പെട്ട ഗ്രൂപ്പുകൾ കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺഎയ്ഡഡ് സ്കൂളുകളെ സമീപിക്കാം. ഒരു കണ്ടീഷനേ ഉള്ളൂ, അവിടെ ഫീസൊക്കെ നേരത്തെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. നമ്മുടെ സാമ്പത്തികവും അത് കൊടുക്കാനുള്ള ഒരു നമ്മുടെ കഴിവും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഈ അൺഎയ്ഡഡ് സ്കൂളിലെ അഡ്മിഷന് പോകാൻ. ഒരു വലിയ ഫീസൊന്നും അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാനതിൽ ഒരു ഉദാഹരണം പറയുകയാണ്. നമ്മൾ എൻ്റെ കുട്ടിക്ക് പിന്നെ അവൾക്ക് സയൻസ് കിട്ടിയില്ല. എയ്ഡഡിലും ഗവൺമെൻറ്റിലും സയൻസ് കിട്ടുന്നേയില്ല, കിട്ടിയില്ല. കുട്ടിക്കാണെങ്കിൽ നേഴ്സിങ്ങിന് പോകാനാണ് താല്പര്യം, ബി എസ് സി നേഴ്സിങ്ങിന് പോകാനാണ് താല്പര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി എസ് സി നേഴ്സിങ്ങിന് പോകണമെങ്കിൽ സയൻസ് ഗ്രൂപ്പ് എടുത്തേ പഠിച്ചേ പറ്റൂ. അപ്പോൾ അത്തരം ചില സന്ദർഭങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഒരു സന്ദർഭം നിൽക്കുന്ന സമയത്ത് നമുക്ക് വലിയ ആശ്വാസമായിട്ട് ഈ അൺഎയ്ഡഡ് സ്കൂളുകൾ നിൽക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരത്തിലുള്ള പേരൻസിന് ചില പ്രത്യേക ലക്ഷ്യങ്ങളുള്ള കുട്ടികളുണ്ട്. എനിക്ക് ഇന്ന ജോലി, ഈ പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന കോഴ്സിന് പോയി ഇന്ന ജോലി സ്വീകരിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് നേഴ്സിങ്ങിൻ്റെ കാര്യം. അപ്പം നേഴ്സിംഗ് ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് പിന്നെ നേഴ്സിങ്ങിൽ ജി എൻ എമ്മിന് പോകാം, പക്ഷേ ബി എസ് സി നേഴ്സിങ്ങിന് പോകാൻ സാധാരണ കോളേജുകളിൽ കഴിയില്ല. അപ്പോൾ അവിടെ സയൻസ് തന്നെ വേണ്ടിയിരിക്കുന്നു. അങ്ങനെ സയൻസ് അങ്ങനെ ഒരു കൃത്യമായ ആഗ്രഹമുണ്ട്. ഇപ്പം നേഴ്സിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും, അത് വിദേശങ്ങളിലായാലും യൂറോപ്പിലായാലും എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു ജോലി ലഭിക്കും. അതിലേക്ക് ഒരുപാട് കുട്ടികൾ ആകർഷിക്കപ്പെടുന്നുണ്ട്. അവർക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും സയൻസ് ഗ്രൂപ്പ് എടുക്കേണ്ടിയിരിക്കുന്നു. അത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും അൺഎയ്ഡഡ് സ്കൂളുകൾ നിങ്ങളുടെ സഹായത്തിനെത്തും. തീർച്ചയായും അവിടെ അപേക്ഷ കൊടുക്കുക. അപേക്ഷ കൊടുക്കാൻ ഇപ്പോൾ അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് അതിനൊരു പ്രത്യേക സമയമൊന്നുമില്ല. അപേക്ഷ കൊടുത്ത് എന്തായാലും ഒരു അഞ്ചാം തീയതിക്കുള്ളിലൊക്കെ നിങ്ങൾ അപേക്ഷ കൊടുത്താൽ അത് സ്വീകരിക്കും. അവിടെ പോയി അപേക്ഷ വാങ്ങണം. വാങ്ങിയിട്ട് പൂരിപ്പിച്ച് അവിടെ തന്നെ കൊടുക്കുക. അവിടെ തന്നെ കൊടുത്ത് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ഇടും. നിങ്ങൾക്ക് അവിടുത്തെ മാനേജ്മെൻറ്റ് കോട്ടയിലാണ് വേണ്ടതെങ്കിൽ അത് നിങ്ങൾ അവിടുത്തെ മാനേജരെ കണ്ട് അവർക്ക് എന്താ സംഭാവനയൊക്കെ കൊടുത്ത് പിന്നെ അത് ആയത് അത് നല്ല സമ്മാനശാല ഉള്ള കൊടുക്കലാണ്, അത് സ്വീകരിക്കാം. മന്ത്ലി ഫീസ് നമ്മൾ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ പഠിക്കാം. അവിടെ പഠിക്കാനും നല്ല അധ്യാപകരുണ്ടാവും, പഠിപ്പിക്കാൻ നല്ല അധ്യാപകരുണ്ടാവും, ക്ലാസ്സുകൾ നന്നായിരിക്കും, നല്ല കർശനമായിട്ട് പോകുന്ന സ്ഥാപനങ്ങളായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. ഓക്കെ, ആ അൺഎയ്ഡഡ് സ്കൂളുകളിലേക്കുള്ള പ്രവേശനം പത്താം തീയതി തുടങ്ങും, പതിനേഴാം തീയതി തീർക്കണമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. പത്താം തീയതി മുതൽ, അതായത് ജൂൺ പത്ത് മുതൽ ജൂൺ പതിനേഴ് കൊണ്ട് ഈ അൺഎയ്ഡഡ് സ്കൂളുകളിലെ പ്രവേശനം അവസാനിപ്പിക്കണമെന്ന് ഗവൺമെൻറ് ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ പത്താം തീയതി അഡ്മിഷൻ ആവും. നമുക്കറിയാം നമ്മുടേതും എന്തായി, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് രണ്ടാം തീയതിയാണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് പത്താം തീയതിയാണ്. പത്താവുമ്പോഴേക്ക് നമുക്ക് ഏകദേശം ചിത്രം വ്യക്തമാവും നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പം നിങ്ങൾ ഒരു പിന്നെ കയ്യാലപ്പുറത്തിരിക്കുന്നവർ, അപ്പുറം ഇപ്പുറം എങ്ങോട്ടും ആവാമെന്ന് ചിന്തിച്ചിരിക്കുന്നവർ തീർച്ചയായിട്ടും ഈ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോയിട്ട് നിങ്ങളൊരു അപേക്ഷ കൊടുക്കുക. അത് ചേരണോ വേണ്ടയോ എന്ന് നമുക്ക് അന്നേരം തീരുമാനിക്കാം. അപേക്ഷ കൊടുക്കാൻ സമയം കഴിഞ്ഞാൽ പിന്നെ അത് സ്വീകരിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കിട്ടുമെന്ന് ഇപ്പുറം അപ്പുറം കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ആശങ്കപ്പെട്ടിരിക്കുന്ന, എനിക്ക് ഇന്ന ഗ്രൂപ്പ് തന്നെ വേണമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന കുട്ടികൾ അവിടെ പോയി ദയവായി അപേക്ഷ കൊടുക്കാനാണ് എനിക്ക് ഒരു നിങ്ങളോട് പറയാനുള്ളത്. അത് ഒരു പിന്നെ ഒരുപാട് കുട്ടികൾക്ക് സഹായകരമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അൺഎയ്ഡഡ് സ്കൂളുകളെ പറ്റി പറയാനുള്ളത്. പിന്നെ മൊത്തത്തിൽ എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അവിടെ ഫീസ് സ്ട്രക്ചർ ആ സ്കൂളുമായി ബന്ധപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ അതിൻ്റെ ഒരു ഫീസ് സ്ട്രക്ചർ പിടുത്തം കിട്ടുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. എന്തായാലും ഒരു രണ്ടാം തീയതി മൂന്നാം തീയതി വരെയൊക്കെ അപേക്ഷ സ്വീകരിക്കും. അതിനുശേഷം അവർ റാങ്ക് ലിസ്റ്റ് ഇടും. മാനേജ്മെൻറ്റിലേക്ക് വേണ്ട കുട്ടികൾ നേരിട്ട് മാനേജ്മെൻറ്റിനെ കണ്ട് അത് സീറ്റുകൾ ഉറപ്പിക്കുക. അങ്ങനെ അവിടെയും നമുക്ക് പഴയ പത്താം തീയതി ആകുമ്പോഴേക്ക് ഇവിടെ കിട്ടുമോ എന്നൊക്കെ നമുക്ക് ഏകദേശം ഒന്ന് ഉറപ്പിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അവിടെ ചേർന്നാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഈ ഇൻഫർമേഷൻ സഹായകരമാണെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ സാമ്പത്തികം അനുവദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ കൂടി ഒരു അപേക്ഷ കൊടുത്തിടുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.